നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. രാജ്യത്ത് ദാരിദ്ര്യത്തിന്റെ തോത് 5 ശതമാനത്തിലേക്ക് താഴ്ന്നതായി നീതി ആയോഗ്. ഗാർഹിക ഉപഭോഗ ചെലവ് സർവേയെ അടിസ്ഥാനമാക്കിയാണ് അവകാശവാദം. ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ ഉപഭോഗം വർദ്ധിച്ചിട്ടുണ്ട്. ഉപഭോഗം 2.5 മടങ്ങാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമീണ ഇന്ത്യയിൽ ശരാശരി പ്രതിമാസ ആളോഹരി ഉപഭോഗ ചെലവ് 40.42 ശതമാനമായി വർദ്ധിച്ചു. 2011-12 മുതലാണ് ഈ വർധനയെന്ന് സർവേ കണക്കുകൾ വ്യക്തമാക്കുന്നതായി നീതി ആയോഗ് സിഇഒ സുബ്രഹ്മണ്യം പറഞ്ഞു. നഗരത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. നഗരത്തിലെ പ്രതിമാസ ശരാശരി ആളോഹരി ഉപഭോഗ ചെലവ് 33.5 ശതമാനമായാണ് വർദ്ധിച്ചത്. 2011-12 മുതൽ ഇത് 3510 രൂപയായി വർദ്ധിച്ചെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. 2022 ഓഗസ്റ്റ് മുതൽ 2023 ജൂലൈ വരെയാണ് സർവേ നടത്തിയത്. ഗാർഹിക ഉപഭോഗം, ദാരിദ്ര്യരേഖ, സർക്കാർ നടപ്പാക്കിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ ഫലപ്രാപ്തി എന്നിവയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വെളിച്ചം വീശുന്നതാണ് സർവേ കണക്കുകളെന്നും നീതി ആയോഗ് സിഇഒ വ്യക്തമാക്കി. ദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞം വിജയിച്ചിട്ടുണ്ടോ എന്ന് വിലയിരുത്തുന്നതിൽ ഗാർഹിക ഉപഭോഗ കണക്കുകൾ നിർണായകമാണെന്നും അദ്ദേഹം പറഞ്ഞു. 2004-2005-ൽ നിന്ന് 2022-23-ലേക്ക് എത്തുമ്പോൾ ഗ്രാമ നഗര ഉപഭോഗ വ്യത്യാസം 71 ശതമാനമായി കുറഞ്ഞു. 2004-2005-ൽ ഇത് 91 ശതമാനമായിരുന്നു. ഈ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ദാരിദ്ര്യത്തിന്റെ തോത് 5 ശതമാനത്തിനോടടുത്തു എന്നോ അല്ലെങ്കിൽ 5-ൽ താഴെയെന്നോ അനുമാനിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ വിശദമായ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.